പുതിയ തലമുറയോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്.
ആ.
ചോറ് തിന്നണ മെത്ത് ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് മനുഷ്യ നിന്റെയൊക്കെ കുടുംബത്തിലും വീട്ടിലൊക്കെ കാണുന്ന അവസ്ഥ ഉണ്ടല്ലോ, അത് ഇനിയും വ്യാപിച്ചു വരും.
അല്ലടാ, ഇതിന്ന് എനിക്ക് രക്ഷപ്പെടണമെന്നുണ്ടോ?
എനിക്ക് രക്ഷപ്പെടണമെന്നുണ്ട്, പക്ഷെ ഞാൻ അതിനു വേണ്ടിയിട്ട് രക്ഷപ്പെടാൻ പറ്റും.
രക്ഷപ്പെടാൻ പറ്റണില്ല. പറ്റും.
കാരണം അതിൽ അത് നമ്മൾ കൺട്രോൾ ചെയ്യണം. ബിലീവ് ഇൻ you.
അങ്ങനല്ല മോനെ, അന്റെ ഇപ്പൊ നല്ലൊരു ചികിത്സക്ക് കൊണ്ടുപോവാണ്. താൻ പറയട്ടെ, താനൂർ പോലീസ് ഇടപെട്ടിട്ട് അന്റെ നല്ലൊരു ചികിത്സക്ക് കൊണ്ടുപോകാൻ, മാറ്റം വരുത്താൻ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അപ്പോ മറ്റേ എനിക്കിത് മാറാനുള്ള ഒരു താല്പര്യം ഉണ്ടല്ലോ അല്ലേ?
മാറാനുള്ള താല്പര്യമുണ്ട് സാറേ, തീർച്ചയായിട്ടും.
ഉണ്ട്. ആ.
M D M എക്ക് പണം നൽകാത്തതിനാൽ മാതാപിതാക്കളെ ആക്രമിച്ച യുവാവിനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി. മലപ്പുറം താനൂരിലാണ് സംഭവം. ലഹരി വാങ്ങാൻ മാതാപിതാക്കളോട് പണം ആവശ്യപ്പെടുകയായിരുന്നു യുവാവ്. യുവാവിനെ നാട്ടുകാർ ചേർന്ന് പിടികൂടി. കൈകാലുകൾ കെട്ടിയാണ് യുവാവിന്റെ പരാക്രമം അവസാനിപ്പിച്ചത്. നേരത്തെ ജോലിക്ക് പോവുകയും വീട്ടുകാരെ നോക്കുകയും ചെയ്തിരുന്ന യുവാവാണ് ഇപ്പോൾ ലഹരിക്ക് അടിമയായിരിക്കുന്നത്. ലഹരിക്ക് അടിമയായതോടെ ജോലി നിർത്തിയ യുവാവ് മയക്കുമരുന്ന് വാങ്ങാനായി വീട്ടിൽ നിന്നും പണം ചോദിക്കാൻ തുടങ്ങുകയായിരുന്നു. നിരവധി തവണ മാതാവിനെ മർദ്ദിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ബഹളം വെക്കുകയും വലിയ രീതിയിൽ ആക്രമണം നടത്തുകയും ചെയ്തതോടെയാണ് നാട്ടുകാർ ചേർന്ന് യുവാവിനെ പിടികൂടിയത്. തുടർന്ന് താനൂർ പോലീസ് സ്ഥലത്തെത്തി യുവാവിനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തും. എവിടെ നിന്നാണ് യുവാവിന് ലഹരി കിട്ടുന്നത് എന്ന് പോലീസ് വിശദമായി അന്വേഷിക്കും. അതേസമയം ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റിയ യുവാവ് പ്രതികരിച്ചു. ലഹരി തന്റെ ജീവിതം നശിപ്പിച്ച് എന്നാണ് യുവാവ് പറഞ്ഞതെന്നാണ് വിവരം. Malayalam television, Malappuram.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.